ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയാൻ പോകുന്നത്, ഞാൻ ലൈവ് കാണുന്ന ഒരാളാണ്. അതിലെ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും കുറിച്ച് കാണിക്കുന്നുണ്ട്. അവർ വർത്തമാനം പറയുന്നതും വഴക്കുണ്ടാക്കുന്നതും ഗെയിം കളിക്കുന്നതും എല്ലാ ഇതിലും കാണിക്കുന്നു. ഓരോ ക്യാമറ ഓരോ ഇതനുസരിച്ച് നമ്മൾ ലൈവിൽ കാണാറുണ്ട്. ലൈവ് കാണുന്നവർക്കറിയാം. അതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഒമ്പതരയ്ക്ക് കാണാറുണ്ടല്ലോ ബിഗ് ബോസ്. അത് എഡിറ്റ് ചെയ്താണ് അവർ കാണിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കൂടുതലും ജാസ്മിൻ്റെ ഇതാണ് കാണിക്കുന്നത്. സ്ക്രീൻ സ്പേസ് കിട്ടാനാണോ ബിഗ് ബോസ് ഏട്ടൻ ഇതുപോലത്തെ കുടായ്പ് കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ജാസ്മിനെയാണ് അവർ കൂടുതൽ ഫോക്കസ് കാണിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ ആ ജാസ്മിൻ എല്ലാവരോടും മിണ്ടുന്നതും വഴക്കിടുന്നതും ജാസ്മിൻ അവിടെ അനങ്ങുന്നതും ജാസ്മിൻ ബാത്റൂമിൽ പോകുന്നതും ഒക്കെയാണ് ഇവർ കാണിക്കുന്നത് കൂടുതലും. അതേസമയം ജിൻറ്റോടെ കാണിക്കുന്നില്ല, സിജോനെ കാണിക്കുന്നില്ല, സായിനൊന്നും കാണിക്കുന്നേ ഇല്ല. എല്ലാ ഇടയ്ക്ക് ഒന്നോ രണ്ടോ വീഡിയോ കാണിക്കും. ഇവർ കൂടുതലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ശ്രദ്ധിക്കാത്തവർ. ഞാൻ ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കൂടുതലും ജാസ്മിനെ മാത്രമാണ്, ജാസ്മിൻ മാത്രമല്ല അവിടെ കണ്ടസ്റ്റൻസ് ആയിട്ട്. എല്ലാ മത്സരാർത്ഥിയും ഒരുപോലെ ഒന്ന് ലാലേട്ടൻ എപ്പോഴും പറയും. പക്ഷെ അവർക്ക് അങ്ങനെയല്ലല്ലോ. നമുക്ക് നമ്മൾ തന്നെ പൊട്ടന്മാരെന്നല്ല നമ്മൾ പ്രേക്ഷകർ. ജാസ്മിനെ കാണിച്ചോട്ടെ, അവർ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കാണിക്കണം. ഇത് ഒരാളെ മാത്രം കാണിക്കുക, അവരുടെ മാത്രം വശങ്ങളെ കുറിച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ സ്ക്രീൻ സ്പേസ് കൂടുതലും ജാസ്മിനാണ് കാണിക്കുന്നത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, നിങ്ങൾ പ്രേക്ഷകർക്കും ഇതേ അഭിപ്രായം തോന്നിയിരിക്കും. ഒരു പക്ഷേ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം ഞാൻ എന്താ പറയുന്നതെന്നുള്ളത്, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത്. അല്ല, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയാണ്. അപ്പോൾ അവിടെ ക്യാമറ, ഒരുപാട് ക്യാമറകളുണ്ട്. എത്ര ക്യാമറ ഉണ്ടെന്ന് എനിക്കറിയില്ല സത്യത്തിൽ. ഒരുപാട് ക്യാമറകളുണ്ട്. അപ്പോൾ നമ്മൾ ലൈവ് കാണുന്ന ഒരു വ്യക്തിയാണ്. ലൈവ് കാണുമ്പം അത് ജാസ്മിൻ മാത്രമല്ല, എല്ലാവരും കാണിക്കുന്നുണ്ട് ആ ലൈവിൽ. പക്ഷേ ഈ എഡിറ്റ് ചെയ്ത് വരുമ്പം ജാസ്മിനെ കുറിച്ച് മാത്രമാണ് കൂടുതൽ അതിനകത്ത് കാണിക്കുന്നത്, ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. ജാസ്മിനെ അവിടെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ബോസേട്ടൻ്റെ കുരുട്ടുബുദ്ധിയാണോ എന്ന് എനിക്കറിയത്തില്ല. ബോസേട്ടൻ ഇതുപോലുള്ള ഒരുപാട് കുരുട്ടുബുദ്ധികൾ കാണിക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിനെ പൊക്കിക്കൊണ്ട് വരിക, അല്ലാത്തവരെ താത്തി കെട്ടുക, ജനങ്ങളുടെ ഇടയിലേക്ക് അവരെ മോശക്കാരാക്കുക, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം നമ്മുടെ ബോസേട്ടൻ്റെ കുതന്ത്രമായ പരിപാടികൾ. അതൊക്കെ ജനങ്ങൾ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ അതിനെയൊക്കെ, പ്രേക്ഷകർ മീൻസ് ജനങ്ങളെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ, അവരതിനെയെല്ലാം എതിർത്തിട്ടുമുണ്ട്. അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞ ശരിയല്ലേ? നിങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾ ശരിയാന്ന് പറയുക. അല്ല, നമ്മളൊരു ഷോ നടത്തുവാണെങ്കിൽ നമ്മൾ ആ കണ്ടസ്റ്റൻസിനെ എല്ലാവരും ഒരുപോലെ കാണണം. അല്ലാതെ ഒരു കണ്ടസ്റ്റൻസിനെ മാത്രം കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുക, ബാക്കിയുള്ളവരെയൊക്കെ എങ്ങനെ താത്തി കിട്ടുന്നു ആ ഒരു രീതി. ജിൻഡോയുടെയൊക്കെ സ്പേസ് പോലും ഇപ്പൊ കാണാറില്ല. ജിൻഡോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ജിൻഡോയുടെ എന്താ നമ്മൾ കണ്ട ഒരു ഇതുണ്ടല്ലോ, ആ ജിൻഡോ ആ നിഴലിനെ സംസാരിക്കുന്ന മാത്രം ജിൻഡോയുടെ കുറച്ച്. പിന്നെ ജിൻഡോ അവിടെ എവിടെയെങ്കിലും ചുമ്മാ ഇരിക്കും. ജിൻഡോ അവിടെ ഇരിക്കുമല്ലോ. ജിൻഡോ ഒരുപാട് പേരോട് സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. അതൊന്നും അവർ കാണിക്കുന്നില്ല. അതെല്ലാം മുക്കുവാണ്. ലൈവ് കാണുന്നവർക്കറിയാം. നിങ്ങൾ ലൈവ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ശരിയാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലുള്ള എനിക്ക് ഒരുപാട് വീഡിയോ പ്രയോജനമാവും. ശരി, thank you, bye bye.